Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ വിമലഹൃദയ പ്രതിഷ്ഠയുടെ നാളുകൾ ഏറ്റവും അനുഗ്രഹപ്രദമാകട്ടെ എന്ന് പ്രാർത്ഥനാപൂർവ്വം നമുക്കായിരിക്കാം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിന്റെ മറ്റൊരു തലമായ പരിശുദ്ധ അമ്മ സഹരക്ഷകയാണെന്നൊക്കെ കത്തോലിക്ക സഭ വിശേഷിപ്പിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്, അതിൻ്റെ വചനാടിസ്ഥാനം എന്താണെന്നൊക്കെ നമ്മളൊന്ന് ചിന്തിക്കുകയാണ്. ശരിക്കും അങ്ങനെയൊക്കെ പറയുമ്പോൾ അതൊരു ദൈവദൂഷണമായിട്ടൊക്കെ കരുതുന്ന ഒരുപാട് പേരുണ്ട്. യഥാർത്ഥത്തിൽ അങ്ങനെയൊന്നുമില്ല. മറിച്ച് ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ദൈവിക രഹസ്യങ്ങളെപ്പറ്റി ധ്യാനിക്കുവാൻ ഇന്നേ ദിവസം പരിശുദ്ധാത്മാവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. ലൂക്കായുടെ സുവിശേഷത്തിൽ 2-ാം അധ്യായം അതിൻ്റെ 35 മുതലുള്ള വചനങ്ങൾ നമ്മൾ വായിച്ചു വരുമ്പോൾ നമ്മളൊരു സംഭവം കാണുന്നതാണ്. തൻ്റെ ശുദ്ധീകരണത്തിൻ്റെ നാൾ സമയത്ത് പരിശുദ്ധ അമ്മ യേശുവിനെ ദേവാലയത്തിൽ കാഴ്ചവെക്കാൻ വരുന്ന ആ ഒരു സംഭവമാണ്. അപ്പോൾ പരിശുദ്ധാത്മാവിൽ പ്രചോദിതനായി പരിശുദ്ധനായ ശിമയോൻ അവിടെ എത്തിച്ചേരുകയാണ്. അങ്ങനെ ശിശുവിനെ കയ്യിലെടുത്തിട്ട് ശിമയോൻ പറയുന്ന വലിയ വലിയ പ്രവചനങ്ങളുണ്ട്. ഇവൻ വിവാദപരമായൊരു അടയാളമായിരിക്കും, പലരുടെയും വീഴ്ചയ്ക്കും ഉയർച്ചയ്ക്കും ഒക്കെ ഇവൻ കാരണമാകും എന്നൊക്കെ പറഞ്ഞ ശേഷം ഈ പരിശുദ്ധ അമ്മയുടെ നേരെ തിരിഞ്ഞ ഈ പരിശുദ്ധനായ ശിമയോൻ പറയുന്നൊരു കാര്യം, നിൻ്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ കടക്കുമെന്നാണ്. ഇവിടെ എൻ്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ കടന്നാൽ എന്ത് പറ്റും? ഞാൻ മരിച്ചു പോകും. നിങ്ങളുടെ ആരുടെ ഹൃദയത്തിലൂടെ ഒരു വാൾ കടന്നാൽ എന്ത് പറ്റും? നിങ്ങൾ മരിച്ചു പോകും. അപ്പോൾ നിൻ്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ കടക്കുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? മരിക്കുന്ന മരണകരമായ അതിഭീകരമായ കഠോരമായ വേദനയിലൂടെ നീ കടന്നു പോകുമെന്നാണ് ആ പ്രവചനത്തിൻ്റെ അർത്ഥം. പരിശുദ്ധ അമ്മയുടെ 7 വ്യാകുലങ്ങളെപ്പറ്റി നമ്മൾ ധ്യാനിക്കാറുണ്ട് എന്നെങ്കിലും ഇതിൻ്റെ ഈ ഒരു പ്രവചനത്തെ അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിൽ പൂർത്തീകരിക്കപ്പെട്ട ആ ഒരു സംഭവം എന്ന് പറയുന്നത് നമുക്കറിയാം. കാൽവരി കുരിശിൽ ഈശോ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി കുരിശിൽ മരിച്ച ആ സമയത്ത് കുരിശിനോട് ചേർന്ന് നിന്ന അമ്മയെക്കുറിച്ച് നമുക്കറിയാം. നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി, മനുഷ്യവംശത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അതിദാരുണമായ, മനുഷ്യനെ സങ്കല്പിക്കാൻ കഴിയാത്ത പാടുപീഡകളിലൂടെ, അതികഠോരമായ വേദനകളിലൂടെ, നിന്ദാപമാനങ്ങളിലൂടെ എല്ലാം കടന്നുപോയി നമുക്കറിയാം. അങ്ങനെ കുരിശിൽ അവൻ അവസാനത്തുള്ളി രക്തവും ചിന്തിയിട്ടാണ് നമ്മളെ വീണ്ടെടുത്തതെന്നൊക്കെ നമുക്കറിയാം. പക്ഷെ ആ കുരിശിനോട് ചേർന്ന് നിന്ന അമ്മ, യേശു എന്തെല്ലാം തൻ്റെ ശരീരത്തിൽ മനുഷ്യവംശത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി യേശു എന്തെല്ലാം തൻ്റെ ശരീരത്തിൽ ഏറ്റെടുത്തുവോ സഹിച്ചുവോ അതെല്ലാം സ്വന്തം ഹൃദയത്തിൽ ആത്മാവിൽ സഹിച്ചവളാണ് പരിശുദ്ധ അമ്മ. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മയെ നോക്കി ശിമയോൻ പ്രവചിച്ചത്, നിൻ്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ കടന്നു പോകുമെന്ന്. ഈ ഒരു പ്രവചനത്തിൻ്റെ അർത്ഥം പരിശുദ്ധ അമ്മയുടെ ആ രക്ഷാകര ദൗത്യത്തിലുള്ള ആ ഒരു ഉൾച്ചേർച്ചയാണ്. അങ്ങനെ പറയാനൊരു കാരണമുണ്ട്. നമുക്കറിയാം, ഉൽപ്പത്തിയിൽ ആദ്യ മാതാപിതാക്കളുടെ പതനത്തിലൂടെയാണ് മനുഷ്യവംശം ഈ പാപത്തിലേക്ക് വീണത് എന്ന് നമുക്കറിയാം. അവിടെ ഒരു സ്ത്രീയിലൂടെയാണ് പാപം കടന്നു വന്നത് എന്നുള്ളതും ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്ന ഒരു ദൈവിക രഹസ്യമാണ്. ആദ്യത്തെ ഹവ്വ അനുസരണക്കേടിലൂടെ ഈ തിന്നരുത് എന്ന് പറഞ്ഞ പഴം ഭക്ഷിക്കുകയും തൻ്റെ ഭർത്താവായ ആദത്തിനത് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ മനുഷ്യവംശത്തെ മുഴുവൻ നാശത്തിലേക്കും പാപത്തിലേക്കും കൈപിടിച്ച് നടത്തിയത് ഈ ഒരു ആദവും ഹവ്വയും കൂടിയായിരുന്നു. അവരുടെ ഒരു പതനത്തിലൂടെയായിരുന്നു മനുഷ്യവംശത്തിന് ഈ ഒരു വീഴ്ച സംഭവിച്ചത് എന്നുള്ളത് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്ന രഹസ്യമാണ്. അങ്ങനെയെങ്കിൽ ഈ രക്ഷ മനുഷ്യവംശത്തിന് കരഗതമാകുമ്പോഴും അവിടെയും ഒരു ആദവും ഹവ്വയും ഉണ്ടായിരിക്കേണ്ടത് ഒരു ദൈവിക നിശ്ചയമാണ്. അപ്പോൾ രണ്ടാമത്തെ ആദമായ യേശു ക്രിസ്തു കുരിശിൽ ബലിയായി തീർന്നുകൊണ്ട് രക്ഷ സ്ഥാപിക്കുമ്പോൾ ആ ആദത്തോട് ചേർന്ന് രണ്ടാമത്തെ ഹവ്വയായ പരിശുദ്ധ അമ്മ തൻ്റെ അനുസരണത്തിലൂടെ ആ കുരിശിനോട് ചേർന്ന് നിൽക്കുകയാണ്. നിൻ്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ കടക്കുമെന്ന് പറഞ്ഞ ആ ഒരു പ്രവചനം പൂർത്തീകരിച്ചുകൊണ്ട് ഹൃദയത്തിൽ ആ എല്ലാം യേശു കുരിശിൽ തൻ്റെ ശരീരത്തിൽ ഏറ്റെടുത്തതെല്ലാം തൻ്റെ ഹൃദയത്തിൽ ഏറ്റെടുത്തുകൊണ്ട് അനുസരണമുള്ളവളായിട്ട് അവിടെ നിൽക്കുകയാണ്. പരാതിപ്പെടുന്നില്ല, പരിഭവിക്കുന്നില്ല, ഒന്നുമില്ലാതെ ആ വേദനകളെ മുഴുവൻ ഉള്ളിലേക്ക് ഏറ്റുവാങ്ങിക്കൊണ്ട് ക്രിസ്തുവിൻ്റെ കുരിശിനോട് ഉൾച്ചേർന്ന് നിൽക്കുന്ന ഒരു അമ്മയുടെ മാധ്യസ്ഥവും സ്നേഹവും സാന്നിധ്യവും നമുക്കവിടെ കാണാൻ പറ്റും. അപ്പോൾ ആദ്യത്തെ ആദത്തിൻ്റെയും ഹവ്വയുടെയും വീഴ്ചയെ പരിഹരിക്കുവാൻ രണ്ടാമത്തെ ആദമായ യേശുവും പരിശുദ്ധ അമ്മയും ചേർന്ന് ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിച്ചു എന്നുള്ള ഒരു ദൈവിക രഹസ്യമാണ് ഈ സഹരക്ഷക എന്ന പദം കൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത്. അതിൻ്റെ അർത്ഥം പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ചു എന്നല്ല, ഈശോ തന്നെയാണ് കുരിശിൽ മരിച്ചത്. രക്ഷയുടെ സമ്പൂർണ്ണമായ ഉറവിടവും എല്ലാം യേശു തന്നെ ആയിരിക്കുക. ആ രക്ഷയോട് ഏറ്റവും ചേർന്ന് പ്രവർത്തിച്ചവൾ, അതിനോട് ആ രക്ഷാകര പദ്ധതികളോട് ഏറ്റവും സമ്പൂർണ്ണമായി സഹകരിച്ചവളും സമർപ്പിച്ചവളും എന്ന നിലയ്ക്കാണ് നമ്മൾ പരിശുദ്ധ അമ്മയെ ഈ സഹരക്ഷക എന്നൊക്കെ വിളിക്കുന്നത്. അല്ലാതെ അത് മറ്റൊരു അർത്ഥത്തിലല്ല, മറിച്ച് ആ കുരിശിനോട് ചേർന്ന് എപ്രകാരം ആദത്തിനും ഹവ്വയ്ക്കും ആ ചേർന്നുണ്ടായൊരു വീഴ്ചയെക്കുറിച്ച് ബൈബിൾ പറയുന്നു, അതുപോലെ രണ്ടാമത്തെ ആദത്തിൻ്റെയും രണ്ടാമത്തെ ഹവ്വയുടെയും ചേർന്നുള്ള ഒരു കൂട്ടായ പ്രവർത്തനമാണ് രക്ഷ എന്ന് നമ്മളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് തിരുസഭ അങ്ങനെ വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ തിരിച്ചറിയണം, പരിശുദ്ധ അമ്മയ്ക്ക് രക്ഷാകര ദൗത്യത്തിലും അതുപോലൊരു ഉന്നതമായ പദവി ദൈവം നൽകിയിട്ടുണ്ട്. വിശുദ്ധ ലൂയിസ് മോൺഫോർഡ് അതിനെക്കുറിച്ച് ഇങ്ങനെയാണ് പറയുന്നത്: പിശാച് എന്തിനേക്കാളും ഉപരി പരിശുദ്ധ അമ്മയെ ഭയപ്പെടുന്നു എന്നാണ്. ഒരു പക്ഷേ ദൈവത്തെക്കാൾ ഉപരി എന്നാണ് അദ്ദേഹം പറയുന്നത്. പെട്ടെന്ന് ഇത് വായിക്കുമ്പോൾ നമുക്ക് തോന്നും ഈ വിശുദ്ധൻ എന്താ ദൈവദൂഷണം പറയുന്നത് എന്ന്, ദൈവത്തെക്കാൾ ഉപരി പിശാച് ആരെങ്കിലും ഭയപ്പെടുന്നുണ്ടോ എന്ന്. എന്താ അങ്ങനെ പറയാനുള്ള കാരണം തുടർന്ന് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ദൈവം സർവശക്തനാണെന്നും ഏകനാണെന്നും പിശാചുക്കൾക്കറിയാം, അവരത് വിശ്വസിക്കുന്നുണ്ട്. യാക്കോബിൻ്റെ ലേഖനം 2-ാം അധ്യായം 19-ാമത്തെ തിരുവചനം പറയുന്നുണ്ട്, ദൈവം ഏകനാണെന്ന് പിശാചുക്കൾ വിശ്വസിക്കുന്നു, അവർ ഭയന്ന് വിറയ്ക്കുന്നു. കാരണം ഏകനായ ഈ ദൈവം സർവാധിപതിയും സർവശക്തനുമാണെന്ന് അവർക്കറിയാം. എന്നാൽ പിശാച് ഒരു വീണുപോയ മാലാഖയാണെന്നും തൻ്റെ അഹങ്കാരം മൂലമാണ് നിപതിച്ചതെന്നും ബൈബിൾ വ്യക്തതയോടെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ദൈവവുമായിട്ടുള്ള നേരിട്ടുള്ള ഒരു ഏറ്റുമുട്ടലിൽ പരാജയപ്പെടുത്തുന്നത് ഒരിക്കലും പിശാചിന് അവൻ്റെ അഹങ്കാരത്തിനുള്ള മറുപടി അല്ല എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ട് ദൈവം അവനെ പരാജയപ്പെടുത്താൻ വേണ്ടി മനുഷ്യനെ ഉപയോഗിക്കുകയാണ്. ദൈവം മനുഷ്യനെ തീർന്നതിന് പോലും പിന്നിലെ രഹസ്യം ഇതായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി ദൈവം ഒരു സ്ത്രീയെ കൂടി തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതാണ് പരിശുദ്ധ അമ്മ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് മനുഷ്യനാൽ തോൽപ്പിക്കപ്പെടുക എന്ന് പറയുന്നത് പിശാചിന് സഹിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. അപ്പോൾ നമുക്കറിയാം, 1 പത്രോസ് 3-ാം അധ്യായത്തിൽ ഭാര്യ ഭർത്തൃ ബന്ധത്തെക്കുറിച്ചൊക്കെ പറയുന്ന സമയത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, സ്ത്രീ ബലഹീന കഥാപാത്രമാണെങ്കിലും ജീവദായകമായ കൃപയ്ക്ക് തുല്യ അവകാശിനിയാണ്. അപ്പോൾ ബൈബിൾ തന്നെ സ്ത്രീയെ വിശേഷിപ്പിക്കുന്നത് ബലഹീന വ്യക്തിത്വം എന്നൊക്കെ തന്നെയാണ്. അപ്പോൾ മനുഷ്യനെ തോൽപ്പിക്കപ്പെടുന്നത് പിശാചിൻ്റെ അഹങ്കാരത്തിന് വലിയൊരു ക്ഷതമാണ്. എങ്കിൽ അത് ഒരു സ്ത്രീയാൽ തോൽപ്പിക്കപ്പെടുക എന്ന് പറയുമ്പോൾ അത് കൂടുതൽ അവൻ്റെ അഹങ്കാരത്തിനുള്ള ഏറ്റവും ഉചിതമായൊരു മറുപടിയായിട്ട് സ്വർഗം വെച്ച് നീട്ടിയിരിക്കുന്ന ഒരു വ്യക്തിത്വമാണ് പരിശുദ്ധ അമ്മ എന്നുള്ളത് സത്യം നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ടാണ് എവിടെയെല്ലാം ജപമാല ചെല്ലുന്നോ അവിടെയെല്ലാം പിശാച് ഓടിയകലുന്നത്. കാരണം അത് അവൻ്റെ അഹങ്കാരത്തിനുള്ള ദൈവം സ്വർഗം നിശ്ചയിച്ചിട്ടുള്ള ഒരു മറുപടിയാണ്. ഉൽപ്പത്തി പുസ്തകം വ്യക്തതയോടെ പറഞ്ഞു, നീയും സ്ത്രീയും തമ്മിൽ ഞാൻ ശത്രുത ഉളവാക്കും. ഒരു നിത്യശത്രുത ഇവർ തമ്മിലുണ്ട് എന്നുള്ളത് ബൈബിളിൻ്റെ ഒരു പഠനമാണ്, ദൈവശാസ്ത്ര രഹസ്യമാണ്. അപ്പോൾ ഈ അമ്മ, പരിശുദ്ധ അമ്മയുടെ ആ ഒരു നാമം വിളിക്കുമ്പോൾ, പരിശുദ്ധ അമ്മയോട് ചേർന്നൊരു വ്യക്തി നിൽക്കുമ്പോൾ അവിടെയെല്ലാം പിശാച് ഓടിയകലാനുള്ള കാരണം പരിശുദ്ധ അമ്മയാൽ തോൽപ്പിക്കപ്പെടുക എന്ന് പറയുന്നത് അവന് സഹിക്കാൻ പറ്റില്ല. കാരണം അവിടെ അത് അവൻ്റെ അഹങ്കാരത്തിനുള്ള ഏറ്റവും വലിയ മറുപടി എന്ന നിലയ്ക്കാണ് നമ്മളതിനെ കാണേണ്ടത്. അതുകൊണ്ടാണ് എവിടെയെല്ലാം ജപമാല ചെല്ലുന്നു അവിടെയെല്ലാം വലിയ വിടുതലുണ്ടാകുന്നത്. സഭയുടെ ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ പാപത്തിൻ്റെ പടുകയത്തിൽ വീണുപോയ വ്യക്തികളൊക്കെ വീണ്ടും ജപമാലയുടെ അപ്പസ്തോലൻ എന്ന നിലയ്ക്കേക്ക് ഉയർന്നു വന്നതിനെക്കുറിച്ചൊക്കെ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പാപത്തിൻ്റെ പടുകുഴി വീണുപോയ കത്തോലിക്ക വിശ്വാസമൊക്കെ വിട്ടുപേക്ഷിച്ച് സാത്താൻ ആരാധനയ്ക്ക് കടന്നു ചെന്ന് സാത്താൻ്റെ പുരോഹിതനായിട്ട് ഓർഡൈൻ ചെയ്യപ്പെട്ട ഒരു വ്യക്തി പിന്നീട് മാനസാന്തരപ്പെട്ട ഒരു ഡൊമിനിക്കൻ വൈദികനിലൂടെ പരിശുദ്ധ അമ്മയെക്കുറിച്ച് കേട്ട് ഈ ഒരു ദൈവിക രഹസ്യത്തെക്കുറിച്ചും വീണ്ടും കത്തോലിക്ക വിശ്വാസത്തിലേക്ക് മടങ്ങി വന്ന് പിന്നീട് ജപമാലയുടെ അപ്പസ്തോലൻ എന്ന് വിളിക്കുന്ന വിശുദ്ധനായിട്ട് മാറിയ ചരിത്രമൊക്കെ സഭ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇതിൻ്റെ അർത്ഥം ഈ ജപമാലയുടെ അനന്ത ശക്തിയാണ്. അതിൻ്റെ അർത്ഥം നമ്മൾ ജപമാല ചെല്ലുമ്പോൾ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുന്നു എന്നല്ല. നമുക്കറിയാം, ദുഃഖകരമായൊരു രഹസ്യം നമ്മൾ ധ്യാനിക്കുക എന്ന് പറയുമ്പോൾ എന്താ ഒന്നാമത്തെ രഹസ്യം എന്താ പറയുക? നമ്മുടെ കർത്താവ് ഈശോ മിശിഹാ പൂങ്കാവനത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ രക്തം വീർത്തു എന്ന് ധ്യാനിക്കുക. ധ്യാന വിഷയം യേശുവാണ്. പരിശുദ്ധ അമ്മയോട് ചേർന്ന് യേശുക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ചും അവൻ്റെ പീഡാസഹനത്തെക്കുറിച്ചും പരസ്യജീവിതത്തെക്കുറിച്ചും ഉത്ഥാനത്തെക്കുറിച്ചും ഒക്കെ ധ്യാനിക്കുകയാണ് നമ്മൾ ഓരോ ജപമാലയിലും ചെല്ലുന്നത്. അല്ലാതെ നമ്മൾ പരിശുദ്ധ അമ്മയോട് ചേർന്ന് ക്രിസ്തുവിൻ്റെ രഹസ്യങ്ങളെപ്പറ്റി ധ്യാനിക്കുന്നു. നമുക്കറിയാം, ഈ ജപമാല എന്ന് പറയുന്നത് തീർത്തും വചനാധിഷ്ഠിതമായ ഒരു പ്രാർത്ഥനയാണ്. ഇതെല്ലാം ദൈവവചനത്തിൽ കിടക്കുന്ന കാര്യങ്ങളാണ്. അതൊന്ന് ചേർത്ത് വെച്ച് നമ്മൾ വചനങ്ങൾ ആവർത്തിച്ചുരുവിട്ട് ഈ ദൈവിക രഹസ്യങ്ങളെ ധ്യാനിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു ജപമാല പ്രാർത്ഥനയാണ് ജപമാല നമ്മൾ തിരിച്ചറിയണം. അപ്പം ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മയോട് ചേർന്ന് ക്രിസ്തുവിൻ്റെ രഹസ്യങ്ങളെപ്പറ്റി ധ്യാനിക്കുന്ന ഒരു വ്യക്തിയെ വിട്ടകന്ന് പിശാച് പോകാനുള്ള കാരണം ഒരു സ്ത്രീയാൽ അവൻ തോൽപ്പിക്കപ്പെടുന്നത് അവന് സഹിക്കാൻ പറ്റില്ല. അത് അവൻ്റെ അഹങ്കാരത്തിനുള്ള മറുപടിയായിട്ട് സ്വർഗം നിശ്ചയിച്ച് തന്നിരിക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് നമുക്കിത് ഈ കരങ്ങളെടുക്കുമ്പോൾ നമ്മുടെ ഏറ്റവും വലിയ ആയുധമായിട്ട് വിശുദ്ധ കുർബാന കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു കത്തോലിക്കൻ്റെ ഏറ്റവും വലിയ ആയുധം എന്ന് പറയുന്നത് പരിശുദ്ധ ജപമാലയാണ്. വിശുദ്ധ കുർബാനയിൽ യേശുക്രിസ്തുവിൻ്റെ ജനനത്തെയും അവൻ്റെ പരസ്യ ജീവിതത്തെയും അവൻ്റെ കുരിശുമരണത്തെ ഉത്ഥാനത്തെയും നമ്മൾ കൗദാശികമായിട്ട് അനുസ്മരിക്കുമ്പോൾ, നമ്മൾ ജപമാലയിലേക്ക് വരുമ്പോൾ ആ ഒരു കാര്യങ്ങളെ തന്നെ കൗദാശികമായിട്ടല്ല എന്ന് മാത്രം ആ ഒരു കാര്യങ്ങളെ തന്നെയാണ് നമ്മൾ ധ്യാനിക്കുന്നത്. അതിനെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഓരോ കാര്യങ്ങളും യേശുവിൻ്റെ ജനനവും അവൻ്റെ പരസ്യ ജീവിതവും അവൻ്റെ കുരിശുമരണവും അവൻ്റെ ഉത്ഥാനവുമാണ് നമ്മുടെ ധ്യാന വിഷയമെന്ന് പറയുന്നത്. പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഓരോ ജപമാലയിൽ നമ്മൾ ക്രിസ്തു രഹസ്യങ്ങളെപ്പറ്റി ധ്യാനിക്കുന്നു. അതുകൊണ്ടിത് ക്രിസ്തു ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു പ്രാർത്ഥനയാണ് തിരിച്ചറിഞ്ഞുകൊണ്ട് ജപമാലയെ നമുക്ക് ബോധ്യപൂർവ്വം കൈകളിലെടുക്കാം. അതുവഴി വലിയ വിടുതലും അനുഗ്രഹവും ഓരോ കുടുംബങ്ങളിലേക്കും നല്ലവനായ കർത്താവ് വർഷിക്കട്ടെ. ആമേൻ.